ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാണാൻ പോകുന്നത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള ഒരു പഴക്കമില്ലാത്തൊരു വീട്. NH വെറും 5 മീറ്റർ, ചെറിയ ഗേറ്റാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തൂ, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. 15 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ മുൻവശമാണ് മുറ്റം. ലൊക്കേഷൻ പറയാം, പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ മണ്ണാർക്കാട് ചെരക്കൽപ്പടി മാച്ചാമന്തോട് റൂട്ടിലാണ് സ്ഥലം കിടക്കുന്നത്. NH വെറും 5 മീറ്റർ മാത്രം. 4 ബെഡ്റൂമുള്ളത്.
ചെയറെടുത്തോ?
Super car porch, super ഹാളാണ്. 15 15 അറ്റാച്ച് സൗകര്യം ലഭ്യമാണ്. താഴെ 2 റൂം, മേലെ 2 റൂം, മൊത്തം 4 ബെഡ്റൂം, ഡൈനിങ് ഹാള്, വലിയ കിച്ചൺ തന്നെയാണ്. ഓപ്പൺ കിണർ, എപ്പോഴും വെള്ളം കിട്ടാവുന്നതാണ്. വില ചോദിക്കുന്നത് മൊത്ത വില 1.25 കോടി. 15 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വലിയ ഹാള് തന്നെയാണ്.
NH highway നോക്കി കാണാൻ കഴിയും. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. എല്ലാ വാഹനങ്ങളും ഇതിനകത്തേക്ക് വരുന്നതാണ്. വില ചോദിക്കുന്നത് ലാസ്റ്റ് വില 1.25 കോടി. 15 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമിൽ വില ചോദിക്കുന്നത് 1.25 കോടി. നമ്പർ വിളിക്കൂ. ലൊക്കേഷൻ തിരികെ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ മണ്ണാർക്കാട് ചെർക്കൽപ്പടി മാച്ചാന്തോട് NH 5 metre മാത്രം.